എവിടെ എത്തിയടാ എൻ്റെ കഥപ്പതനം? മടവൂർ ശൈഖുന എ പിസ്താദാണ് ഹക്ക് എന്ന് പറഞ്ഞ ആ എ പിസ്താദിനെ പറ്റിയാണ് മടവൂരിനെ അഞ്ച് കളിയാക്കണത്. CM വലിയുല്ലാഹിനെ നിസ്സാരപ്പെടുത്താണ്. CM വലിയുല്ലാഹിൻ്റെ ആ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ട് സമസ്ത പിളർന്ന് ശംസുലമ ഒരു ഭാഗത്ത് എ പിസ്താദ് മറ്റൊരു ഭാഗത്ത് നിൽക്കണ സമയത്ത് ഏപ്പിൻ്റെ കൂടെ കൂടിക്കടാ എന്ന് അള്ളകുട്ടി എപ്പോഴും പറയില്ലേ, കുഞ്ഞിക്കോയത്തങ്ങളെ ഏപ്പിൻ്റെ കൂടാടാ എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ ആ ശൈത്താൻ്റെ നാവ് കൊണ്ട് ഈ ആയിരത്തിലല്ല 10,000 തവണ ഇവിടെ പറഞ്ഞിട്ട് ഇപ്പൊ ഏപ്പിസ്ഥാൻ്റെ നേരെ കുതിരേറാൻ വന്നാണ്. ഏപ്പിസ്ഥാൻ ഇന്നലെ പറഞ്ഞ എന്താ? നമുക്ക് എന്താ ചെങ്ങായി ഏപ്പിസ്ഥാൻ എന്താ പറഞ്ഞേ? എൻ്റെ പോലത്തെ എൻ്റെ ഔലനെ പോലത്തെ കള്ള കുത്തുബും ഔലിയും ചെയ്യിക്കുന്ന നടക്കുന്ന ആൾക്കാർക്ക് ഇത് വെല്ലുവിളിച്ചല്ലാതെ ഔലിയാക്കന്മാർക്ക് കഴിയോ കഴിയൂല എന്നുള്ള വിഷയത്തിലല്ല ഏപ്പിസ്ഥാൻ പറഞ്ഞേ. ആ നാവേറ്റ് ഏപ്പിസ്ഥാനെ പറയാൻ മാത്രമായിരിക്കണം. ഇതൊക്കെ ഇനി എവിടേക്ക് അത് പിടിക്കാനാണ്? അള്ളാഹു എൻ്റെ ഷെറിനെ തൊട്ടും എൻ്റെ ഷെയ്ഖിൻ്റെ ഷെയ്ത്താനെ തൊട്ടും സിഹിറിനെ തൊട്ടും മഹാന്മാരെ കാക്കട്ടെ. എത്ര വ്യക്തമായി എന്നൊക്കെ എന്ന് പുറത്തിടണ്ട. ഇനി ഞങ്ങളൊക്കെ എൻ്റെ കൂടെ അന്ന് ഇജ്ജ എന്നുള്ള കാലത്തൊക്കെ കൂടിയെന്നുള്ളതിൽ സങ്കടപ്പെടുകയാണ്. അവസാനം ഇക്കോലത്തിലാവും എന്നുള്ള നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ല. ഏപ്പിസ്ഥാനെ പറയാനായി ഏപ്പിസ്ഥാത് വലിയാണ് മഹാനാണെന്നും അതായത് ഏപ്പിസ്ഥാൻ്റെ കൂടെ കൂടിക്കോന്നും എൻ്റെ ഔലിയപ്പാപ്പ കള്ള ശൈത്താനാണ് ഞങ്ങൾക്ക് പറഞ്ഞെന്തായി. CM വിഴുന്ന പറഞ്ഞേക്കണോ CM പറഞ്ഞേക്കണേ ഏപ്പിൻ്റെ കൂടെ കൂടി എപ്പോഴും കരക്കലില്ലേ നമുക്ക് പറ്റ നമുക്ക് ശൈത്താൻ.
ഒരാൾ നൗഷാദിനോട് PM-ൽ ചോദിച്ചതാണ് ഈ വിഷയം. നൗഷാദിനെ മുമ്പേ പരിചയമുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കിയോളൂ നിങ്ങൾ. ആളെ പേര് ഞാൻ പറഞ്ഞ. ഏതായാലും ഇത് കേട്ട പാടെ നൗഷാദ് മൂപ്പരോട് പറഞ്ഞ് സംവാദത്തിന് വാ, നമ്മളെപ്പോഴും സംവാദത്തിന് റെഡിയാണെന്ന് പറഞ്ഞു. നൗഷാദാ പറഞ്ഞ കേട്ട് നോക്കിയിട്ട് നിങ്ങള് സംവാദത്തിനോ റെഡിയാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഏതായാലും സംവാദം സംവാദം മുണ്ടിയ പൊറാട്ട എന്ന് പറഞ്ഞ മാതിരി ഇയാൾ ഈ ഒരു വിഷയം പറഞ്ഞ സംവാദത്തിന് ഒരുങ്ങാണ് നൗഷാദ്. നൗഷാദ് പറഞ്ഞ കേട്ട് നോക്കിട്ടാ.
ഞമ്മളൊക്കെ എന്നോ തയ്യാറായിരിക്കല്ലേ സംവാദത്തിന്, അതിലപ്പുറമൊക്കെ തയ്യാറാണ്. വ്യവസ്ഥ ഏതാന്നുള്ള ഡേറ്റ് പറഞ്ഞോളൂ, ഞാൻ വരാം. സ്ഥലവും പറഞ്ഞോളൂ. അബൂതിയാൻ തീർക്കാം നമുക്ക്. ഇജ്ജ് ദമാമ കുത്തർന്ന് കണ്ടാണ് ഈ വെറുതെ ഇങ്ങനെ ആൾക്കാരെ പൊട്ടീസാക്കണങ്ങായി. ഇങ്ങോട്ട് വാ, എന്നിട്ട് സംവാദം നടത്തി പോവാൻ മക്ക് ഒക്കെ ശരിയാക്കി തരാം എൻ്റെ എല്ലാ അസുഖവും. ഇങ്ങോട്ട് വരുമ്പോ അറിയിക്കട്ടെ ഈ.
അപ്പൊ നൗഷാദിനായിട്ട് ബന്ധപ്പെട്ട ആ സുഹൃത്ത് പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ സംവാദത്തിന് വരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്.
എന്താണ് ആ കണ്ടീഷൻ എന്നൊക്കെ മൂപ്പര് പറഞ്ഞ് നിങ്ങളൊന്ന് കേട്ടോ കിട്ടാ. എന്നിട്ട് പിന്നെ നൗഷാദിന് അത് കേട്ടപ്പോൾ നൗഷാദിന്റെ മറുപടി ഒന്ന് രസമുണ്ട്. പിന്നെ അവന് സംവാദം വേണ്ട, ഓരോരോ പുണ്ണാക്കും വേണ്ട. ഏതായാലും ഇയാൾ ആ കണ്ടീഷൻ വെച്ചൊന്ന് കേട്ടു നോക്കി നിങ്ങള്.
ഞാൻ ടിക്കറ്റ് എടുത്ത് വരാം, ഒരു ഷർത്തുണ്ട്. 2020 വരെയുള്ളേ പറയാൻ പറ്റുള്ളൂ, 21 മുമ്പുള്ള പറയാൻ പാടില്ല. 18 മുമ്പുള്ള നിരോധിച്ചിരിക്കണ്, അത് മൻസൂഖായിന്. 2015-ന്റെ ഒഴിവാക്കിക്കണ്, 17-ന്റെ ഷെയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞിരിക്കണ്, 14-ന്റെ വേണമെന്ന് പറഞ്ഞിരിക്കണ്. ആ അഭിപ്രായമൊന്നും പറയാൻ പറ്റൂല. എൻ്റെ സംവാദത്തിന് ഇന്ന് ടിക്കറ്റ് എടുത്ത് വ്യവസ്ഥ ചെയ്ത റെഡിയാണോ? ഇജ്ജ് എൻ്റെ ആമാശയ മുന്നേറ്റം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ വിഷയത്തിലും ചർച്ച, ഇതടക്കം ഈ വിഷയത്തിൽ എഴുതി ചോദിച്ച വിഷയത്തിൻ്റെ പുറമെ ഏത് വിഷയത്തിലും ഞാൻ ചർച്ചയ്ക്ക് റെഡിയാണ്. പക്ഷേ അത് 2021 മുതൽ അങ്ങോട്ട് പറ്റൂല, ഇങ്ങോട്ട് പറ്റൂ, 60 20 പിൻവലിച്ചിരിക്കണ അത് ജഹാലത്താണ്. ഇജി നമ്മളെ പ്രസ്ഥാനത്തിന് നിന്ന് പുറത്തായ മുതലുള്ള എന്നും ഒക്കെ എല്ലാ വിഷയത്തിലും അതിന് മാറ്റി പറയാനില്ല. ഇജിപ്പോൾ ഞാൻ ഇപ്പോൾ കാര്യമായിട്ട് ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ട് അവിടെ എന്ന് പറഞ്ഞപ്പോൾ ഇജി പറയാ, ആ അത് 2023-ന് മുമ്പുള്ളതാണ്, അത് മൻസൂഖാണ് എന്ന് പറഞ്ഞാൽ എന്താ കാട്ട, ആൾക്കാരിന്നെ കൊല്ലൂലേ. അതുകൊണ്ട് അതാദ്യം എഴുതി വെച്ചാൽ അപ്പം ടിക്കറ്റ് എടുത്ത് വരും. വാ, വ്യവസ്ഥ ചെയ്ത് ഡേറ്റ് പറയും, ഞാൻ ഏത് സമയത്തും റെഡിയാണ്.
കണ്ടീഷനാണ്ട് വെച്ചപ്പം പിന്നെ നൗഷാദിന്റെ സ്വഭാവമൊക്കെ മാറി. പിന്നെ അവന് സംവാദം വേണ്ട, ഒന്നും വേണ്ട, വേഗം ബ്ലോക്കാക്കി പാഞ്ഞ്. ആ സുഹൃത്തിനെ ബ്ലോക്കാക്കി, ഒരു വോയിസും വിട്ടാണ് വേഗം ബ്ലോക്കാക്കി പാഞ്ഞ ആള്. ഇതാണ് ഇവരൊക്കെ സംവാദത്തിന്റെ പൂതി. കണ്ടില്ലേ? നീ കേട്ടോക്കി നൗഷാദിന്റെ മറുപടി കേട്ടോക്കി.
വാദപ്രതിവാദവും സംവാദമൊക്കെ നടത്തണമെങ്കിലേ അതിനൊക്കെ കുറച്ച് ചങ്കൂറ്റവും പിന്നെ ഉളുപ്പൊക്കെ വേണം. അതിന് പറ്റിയ അവസ്ഥയിൽ നിന്നിട്ട് സംസാരിക്കട്ടോ. ആദ്യ സ്വഭാവവും സംസാരവും മാന്യതൊക്കെ ഒന്ന് പഠിക്കും, എന്നിട്ട് സംസാരിക്കും. വഹാബിനേക്കാൾ അപ്പുറത്തായിട്ട് എന്ത് സംവാദം നടത്താനാണ് എനിക്ക്? അതുകൊണ്ട് ഈയൊക്കെ ശരിയായിട്ടുണ്ട് നാട്ടിൽ വാ, എന്നിട്ട് നമുക്ക് നേർക്ക് നേരെ ഒന്നിരിക്കട്ടോ. അതിനൊക്കെ ഈ ആവുമ്പോൾ ഞാൻ പറഞ്ഞു തരണ്ടായി.
പിന്നെ തെത്ത് വിചാരിച്ച നൗഷാദ് അയാളെ സംവാദത്തിന് വിളിച്ചേ, ദമാവിൽ നിന്ന് സംസാരിക്കാതെ ഇങ്ങോട്ട് വാ സംവാദത്തിന് എന്നൊക്കെ പറഞ്ഞ് അയാൾ ടിക്കറ്റൊക്കെ എടുത്ത് സംവാദത്തിന് വേറെ റെഡിയായി നോക്കുമ്പം പിന്നെ ജിം പറഞ്ഞ വർത്താനത്ത് തരെ എന്താ നൗഷാദ് ഇതൊക്കെ എവിടെ എൻ്റെ ചങ്കൂറ്റ? എനിക്ക് ഓനെ നന്നാക്കി അറിയാം, ആളെന്നെ നന്നാക്കി അറിഞ്ഞോണ്ട് തന്നെ ഇജ്ജ് വേഗം വലിച്ചൂരിയത്. എന്നിട്ട് വേഗം ബ്ലോക്കാക്കി പാഞ്ഞ്. എന്താ കാട്ടുവളപ്പിലെ.